സമസ്ത പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്കെതിരെ ഒളിയമ്പുമായി മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി pma salam രംഗത്തെത്തിയിരുന്നു. മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് സാദിഖലി തങ്ങൾ അനുഗ്രഹിച്ചയാൾ പാലക്കാട് വിജയിച്ചുവെന്നും മറ്റൊരാൾ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ച ഇടതു സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്തേക്ക് പോയെന്നും pma salam പറഞ്ഞു. മുസ്ലിം ലീഗ് നേതാക്കളായ മുനവർ അലി തങ്ങൾക്കും KM ഷാജിക്കുമൊപ്പം കുവൈറ്റിൽ നടന്ന UDF വിജയാഹ്ലാദ ചടങ്ങിലായിരുന്നു PMA സലാമിന്റെ ഒളിയമ്പ്. ആരുടെ കൂടെയാണ് കേരളീയ മുസ്ലിം സമൂഹമെന്നത് ഇവിടെ വ്യക്തമായിരിക്കുന്നു. മുസ്ലിം സമുദായത്തിന്റെ പത്രങ്ങൾ ഏതാണെന്നും മനസ്സിലായി. ഏത് രീതിയിലുള്ള വർഗീയ പ്രചരണം നടത്തിയാലും കേരളീയ സമൂഹം അത് അംഗീകരിക്കില്ല എന്നതിന്റെ ഉദാഹരണമാണ് പാലക്കാട്ടെ തെരഞ്ഞെടുപ്പ് ഫലം. പാലക്കാട്ടെ മുസ്ലിം ന്യൂനപക്ഷം അക്കാര്യത്തിൽ നിതാന്ത ജാഗ്രത പുലർത്തി. ആ മുസ്ലിം സമുദായത്തിന് നേതൃത്വം നൽകുന്നത് മുസ്ലിം ലീഗാണെന്നും വ്യക്തമായതായി pma salam കൂട്ടിച്ചേർത്തു. അതേസമയം PMA സലാമിന്റെ നടപടിയിൽ ശക്തമായി പ്രതിഷേധിക്കുന്നതായി സംസ്ഥാന നേതാക്കൾ പ്രസ്താവനയിൽ അറിയിച്ചു. തെരഞ്ഞെടുപ്പ് കാലങ്ങളിൽ ആശീർവാദം തേടി സ്ഥാനാർത്ഥികൾ പ്രമുഖ വ്യക്തിത്വങ്ങളെ സമീപിക്കാറുള്ളത് പതിവ് രീതിയാണ്. വരുന്നവരെ മാന്യമായി സ്വീകരിക്കുക എന്നത് മര്യാദയാണ്. ഇതിന്റെ പേരിൽ കേരള മുസ്ലിങ്ങളിലെ സിംഹഭാഗത്തെ പ്രതിനിധീകരിക്കുന്ന സമസ്ത എന്ന മഹാപ്രസ്ഥാനത്തിന്റെ അമരക്കാരനെ ഒട്ടും മാന്യമല്ലാത്ത ശൈലിയിലാണ് സലാം ആക്ഷേപിച്ചിരിക്കുന്നത്. മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ മറ പിടിച്ച് സലഫി ആശയക്കാരായ സലാം ഉൾപ്പെടെ ചിലർ നിരന്തരമായി സുന്നി വിശ്വാസത്തെയും സമസ്തയെയും ആക്ഷേപിക്കുന്ന പ്രവണത കണ്ടുവരുന്നു. സലഫി പ്രസ്ഥാനവുമായി സുന്നി വിശ്വാസികൾക്ക് ഒരിക്കലും യോജിക്കാത്ത വിഷയങ്ങൾ പോലും ലീഗ് വേദി പരസ്യമായി ഉപയോഗപ്പെടുത്തി തന്റെ സലഫി ആശയം പ്രചരിപ്പിക്കാൻ ഉപയോഗപ്പെടുത്തിയത് സമീപകാലത്താണ്. സുന്നത്ത് ജമാഅത്തിനെതിരെ ലീഗ് വേദി ഉപയോഗപ്പെടുത്തി നിരന്തരം സലഫി ആശയം പ്രചരിപ്പിക്കുന്നത് കയ്യും കെട്ടി നോക്കി നിൽക്കാൻ സാധിക്കില്ല. മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തെയും സമസ്തയെയും പരസ്പരം അകറ്റി സലഫി നടപ്പിലാക്കാനുള്ള തൽപര കക്ഷികളുടെ ശ്രമത്തെ ചെറുത്തു തോൽപ്പിക്കുക തന്നെ ചെയ്യുമെന്ന് പ്രസ്താവനയിൽ വ്യക്തമാക്കി. സയ്യിദ് മുഹമ്മദ് കോയ തങ്ങൾ ജമാലുലൈലി, സംസ്ഥാന കമ്മിറ്റി അബ്ദുൾ ഹമീദ് ഫൈസി അമ്പലക്കടവ്, അതുപോലെ അബ്ദുൾ സമദ് പൂക്കോട്ടൂർ, AM Pareed, Ibrahim Faizy Peral, അതുപോലെ മുസ്തഫ മുണ്ടുപാറ, OPM Ashraf തുടങ്ങിയവർ പ്രസ്താവനയിൽ ഒപ്പുവച്ചിട്ടുണ്ട്. അതേസമയം സംസ്ഥാന അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്കെതിരായ പരോക്ഷ വിമർശനം വിവാദമായതോടെ വിശദീകരണവുമായി മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി pma salam പറഞ്ഞു. ഉദ്ദേശിച്ചത് ജിഫ്രി തങ്ങളെയല്ലെന്നും മുഖ്യമന്ത്രിയെ ആണെന്നും pma salam വിശദീകരിച്ചു.
പാലക്കാട് UDF ജയത്തിന് പിന്നാലെ കുവൈറ്റിൽ pma salam നടത്തിയ പരാമർശം പെട്ടെന്ന് തന്നെ വിവാദമായി മാറിയിരുന്നു. സാദിഖലി തങ്ങൾ അനുഗ്രഹിച്ച രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് ജയിച്ചപ്പോൾ മറ്റൊരു നേതാവ് അനുഗ്രഹിച്ച ഡോക്ടർ പി സരിൻ മൂന്നാമതായതെന്നും മുസ്ലിം സമുദായം ആർക്കൊപ്പമാണെന്ന് ഇതിലൂടെ വ്യക്തമായി എന്നായിരുന്നു പരാമർശം. പരാമർശത്തിന് പിന്നാലെ സലാമിനെതിരെ സംയുക്ത പ്രസ്താവനയുമായി സമസ്ത നേതാക്കൾ രംഗത്തെത്തുകയായിരുന്നു. സമസ്തയുടെ പണ്ഡിതരെ അപമാനിക്കാൻ സലഫി ആശയക്കാരനായ pma salam മുസ്ലിം ലീഗിനെ മറയാക്കുന്നുവെന്നും ഇത്തരം ശ്രമങ്ങളെ ചെറുത്തു തോൽപ്പിക്കുമെന്നായിരുന്നു പ്രസ്താവന. ഇതോടെയാണ് pma salam വിശദീകരണവുമായി രംഗത്തു വന്നത്.